പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളുടെ പട്ടികയിൽ വണ്ടൻമേട് പഞ്ചായത്തിനെ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ഈ മാസം 28-ന് പുറ്റടിയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കും. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ നടന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിനെ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിയുടെ നേതൃത്വത്തിലാണ് ആലോചന യോഗം ചേർന്നത്. കൈവശഭൂമിയും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും സർക്കാർ ഓഫീസുകളും വീടുകളും ഉൾപ്പെടുന്ന വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ഭൂമിയിലും വനസംരക്ഷണ നിയമം ബാധകമായാൽ ഒരു തരത്തിലുള്ള ആധാരവും രജിസ്റ്റർ ചെയ്യാനോ കൈമാറ്റം നടത്താനോ സാധിക്കില്ല. വനേതര പ്രവർത്തനം എന്ന നിലയിൽ കൃഷി വരെ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ടാവും. കൂടാതെ നിയമം നടപ്പിലായാൽ വീടുകളുടെയും റോഡുകളുടെയും മറ്റ് നിർമ്മിതികളുടെയും അറ്റകുറ്റപ്പണികൾക്ക് പോലും കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ മുൻകൂർ അനുമതിയും ആവശ്യമായി വരും. ഇത്രയും ഭീകരമായ അവസ്ഥയ്ക്ക് കാരണമാകുന്ന പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്.
നമുക്കിവിടെ വനമേഖലകളില്ല. അപ്പോൾ ഇത് മറ്റുള്ളവരുടെ സൗഭാഗ്യത്തിന് വേണ്ടി സാധാരണപ്പെട്ട കർഷകനെ അവരെ ഇവിടെ നിന്നും നാട് വിട്ടു പോകുന്ന രീതിയിലേക്കുള്ള ഈ രീതി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അതിശക്തമായ ഒരു സമരം. ഇതിന് ഇവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമൊന്നുമില്ല. ഇവിടുത്തെ പൊതുജനങ്ങൾ എല്ലാവരും ഒന്നിച്ചു കൂടിക്കൊണ്ട് അതിശക്തമായ ഒരു സമരത്തിലേക്ക് നീങ്ങുവാൻ ഒരു മുൻകരുതൽ എടുത്തിരിക്കുകയാണ്. ഇന്ന് കൂടിയ പൊതുയോഗത്തിനകത്ത് എല്ലാ രാഷ്ട്രീയ സമുദായ സംഘടനാ ആളുകളും എല്ലാ നേതാക്കന്മാരും ഇതിൽ പങ്കെടുത്തു. ആലോചിച്ചതിന് ശേഷം നമ്മൾ ഈ വരുന്ന നാളെ കഴിഞ്ഞ് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് വൈകിട്ട് 4:30-ക്ക് പുറ്റടി ടൗണിൽ ഒരു വമ്പിച്ച പ്രതിഷേധ സമരം നടത്തപ്പെടുകയാണ്.
പുറ്റടി വില്ലേജ് ഓഫീസ് പടിക്കൽ നിന്നും ആരംഭിക്കുന്ന റാലി ടൗണിലെത്തുമ്പോൾ പ്രതിഷേധ യോഗം ആരംഭിക്കും. വണ്ടൻമേട് പഞ്ചായത്ത് ഹാളിൽ നടന്ന ആലോചനാ യോഗത്തിൽ ഫാദർ സെബാസ്റ്റ്യൻ, വണ്ടൻമേട് ഇമാം അഹമ്മദ് കോയ അൻസാരി, ഗ്രാമപഞ്ചായത്ത് അംഗം ജി പി രാജൻ, കെ ബി ഷാജിമോൻ, സാബൂസ് കറിയ, വിവിധ സാമൂഹിക സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.